പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മാഡത്തിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും എങ്ങനെ ഇത്രയും വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നത്? എവറി ഡേ വീഡിയോസ് വരുന്നുണ്ടല്ലോ, ഇപ്പം എത്ര നേരം എടുക്കും ഇങ്ങനെ ഷൂട്ട് ചെയ്യുമോ, എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്കൊരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളുടെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങണം. അപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലെങ്കിൽ MicroHabits ആണ് നമ്മുടെ ജീവിതത്തിൽ മാസീവായിട്ടുള്ള സക്സസ് കൊണ്ടുവരുത്താനായിട്ട് ഏതൊരാളെയും പ്രാപ്തനാക്കുന്നത്. ഞാൻ പണ്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ വരുമ്പോൾ എനിക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ വലിയ വലിയ കാര്യങ്ങളിൽ ഒരു ബിസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു കോവിഡ് പാൻഡമിക്കിലാണ് വളരെ കോൺഷ്യസ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒരു തമ്പുരാട്ടിയായിട്ട് മാറുന്ന ശീലത്തിലേക്ക് ഞാൻ മാറിയത്. അപ്പൊ ഈ ഒരു മാറ്റം എനിക്ക് കൊണ്ടുവന്നതുണ്ടല്ലോ, വളരെ വലിയൊരു മാറ്റമാണ് കൊണ്ടുവന്നത്. അപ്പൊ അതിനെന്നെ സഹായിച്ചത് ശരിക്കും ബുക്കുകൾ തന്നെയാണ്. അപ്പൊ ഇതില് ശരിക്കും ഒരു ടൈനി ഹാബിറ്റ്സിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്ന ആ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, വളരെ പതുക്കെ, ഇപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയ എൻ്റെ ജീവിതത്തിൽ വളരെ പതുക്കെയുള്ള ദിവസങ്ങളാണ്, അല്ലാതെ ഒത്തിരി തിരക്കുള്ളൊരു ദിവസമൊന്നുമില്ല, ഒരു ബിസിനസ്സും ഇല്ലാത്ത വളരെ സ്ലോ മോർണിങ്സ് ആണ്. ഈവൻ ഓരോ ദിവസവും വളരെ പ്രൊഡക്റ്റീവാണ്. എൻ്റെ ഓരോ ദിവസത്തെയും ഞാൻ അത്രയും ഒരു ഓട്ടോമേറ്റ് ചെയ്തേക്കണ ലെവലിലേക്കാണ് പോണേ. അപ്പൊ എനിക്കിപ്പോ ഇന്നിപ്പോ ഒരാഴ്ച എനിക്കൊന്ന് ഇപ്പൊ മോൻ്റെ അടുത്ത് പോകണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ഇമ്മീഡിയറ്റ് പോകാൻ പറ്റും. കാര്യം എന്താണെന്നറിയാമോ, എനിക്കിപ്പോ വീഡിയോസ് ബേസ് ചെയ്യാനായിട്ടുള്ള അത്രയും വീഡിയോസ് ഒരു ബാങ്കായിട്ട് തന്നെ എൻ്റെ ലാപ്ടോപ്സിലുണ്ട്. അല്ലെങ്കിൽ അത്രയും അഡ്വാൻസ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യണ ലെവലിലേക്കുള്ള ഒരു കളക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മാസീവായിട്ടുള്ള ഇമ്പാക്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയേക്കണ എൻ്റെ ഒരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ നമ്മൾ എടുക്കണ ഒരു ഡിസിഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ എന്താക്കണത്, സക്സസ്ഫുൾ ആക്കണത്, നമ്മളെ ഏറ്റവും മികച്ച ഒരാളായിട്ട് മാറണത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ വേണം, നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും മാറ്റം വരുന്ന ഒരാളായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഇത് നിങ്ങളുടെ ചെറിയ ചെറിയ ശീലങ്ങളിലാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യണ ലെവലിലേക്ക്, കംപ്ലീറ്റ് ചെയ്യണ ലെവലിലേക്ക് നമ്മുടെ ബ്രെയിനിന് ഒരു പുതിയ ശീലം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിന് അതൊരു ശീലമാവുമ്പോൾ എന്ത് സംഭവിക്കും, പിന്നെ നമ്മളൊരു അടിപൊളിയായിട്ട് എന്ത് കണ്ടാലും ഒരു ആക്ഷനുള്ള ഒരാളായിട്ട് മാറും. അപ്പൊ അതിന് എന്നെ സഹായിച്ച ഒരു 5-6 കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ എണീറ്റ് അപ്പം തന്നെ ഉണ്ടല്ലോ എന്ത് ചെയ്യുമെന്നറിയാമോ, ബെഡ് വിരിക്കും. അപ്പൊ എൻ്റെ ബെഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ഈ കളർഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഇപ്പൊ ഇങ്ങനെ ഒത്തിരി ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യുകയും ഒത്തിരി 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ബെഡെല്ലാം നല്ല പ്യുവർ വൈറ്റിൽ ഫ്രഷ് തേച്ച് നല്ല വൃത്തിയായിട്ടുള്ള ബെഡായിരിക്കും. അപ്പൊ ഈ ഒരു ബെഡിനെ എനിക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറിയ കളറുള്ള ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ഞാൻ പുറത്ത് കളഞ്ഞിട്ട് ഞാൻ ഓൾമോസ്റ്റ് വൈറ്റ് ഷീറ്റ്സ് മേടിക്കാൻ തുടങ്ങി. ആ വൈറ്റ് ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് അത് പുറത്ത് കൊടുത്ത് തേപ്പിക്കും. അപ്പൊ ഇങ്ങനെ തേച്ച് വളരെ വൃത്തിയായിട്ടുള്ള ഷീറ്റ്, അതപ്പോൾ അതിനുവേണ്ടി എനിക്കൊരു ഷെഡ്യൂളുണ്ട്. ഞാനൊരു വീക്കിലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റുകൾ മാറ്റണേനൊക്കെ ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ലെവലിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ബെഡ് വിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയതോടെ തുടങ്ങുമ്പോൾ തന്നെയുള്ളൊരു ഫീലിംഗ് എന്താ, പണ്ടൊക്കെ എൻ്റെ ബെഡ് അതൊക്കെ ഞാൻ വിരിക്കാറൊന്നുമില്ല, എണീറ്റിട്ട് ഞാനിങ്ങനെ പോവും. ചേച്ചി ഇപ്പൊ ഞാൻ ഓഫീസിൽ പോയി കഴിയുമ്പോൾ ചേച്ചി വന്നിട്ട് ബെഡൊക്കെ വിരിച്ച് ജനലൊക്കെ തുറന്ന് അടിപൊളിയാക്കി ഇടലായിരുന്നു പണ്ടത്തെ എൻ്റെ ഒരു സിസ്റ്റം. പക്ഷേ ഇപ്പൊ ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു കോവിഡ് പാൻഡമിക്കിലാണ് ഞാൻ ഇങ്ങനെയുള്ള ലെവലിലേക്ക് എണീറ്റ് അപ്പം തന്നെ ബെഡ് വിരിക്കുക, വളരെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ജീവിക്കണ ഒരു ലെവലിലേക്കുള്ള ഒരു സ്റ്റൈല് ഞാൻ കൊണ്ടുവന്നത്. ഇപ്പൊ ഒരു റൂമിൽ വന്നാൽ തന്നെ ഒരു ഭംഗിയുള്ള രീതിയിലൊക്കെ ഇരിക്കും, ആര് വന്നാലും പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുമ്പോൾ തന്നെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ബെഡ്ഷീറ്റ് അങ്ങ് വിരിക്കുക. അപ്പൊ തന്നെ നിങ്ങളുടെ ബ്രെയിന് നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു കംപ്ലീഷൻ ഉള്ള ഒരാളാണ് എന്നുള്ള ഒരു ബോധ്യം കൊടുക്കുകയാണ്. അപ്പൊ അത് ചെയ്യുക. രണ്ടാമത് ഞാൻ ചെയ്യണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അപ്പൊ അത് ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പൊ പണ്ടൊക്കെ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ വെള്ളം ഒട്ടും കുടിക്കൂല, ഓടി ഓടി നടക്കും. എന്നിട്ട് ഏറ്റവും കൂടുതൽ യൂറിനറി ഇൻഫെക്ഷൻ വരും. അപ്പൊ എൻ്റെ ഡോക്ടറുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ സിന്ധു. അപ്പൊ സിന്ധുവിനെ ഇങ്ങനെ വിളിക്കുന്നത് എൻ്റെ ഒരു സ്ഥിരം പണിയായിരുന്നു. കാര്യം എന്താ, എടാ ഇന്ന് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ സിന്ധു പറയും, ഞാൻ ഓൾമോസ്റ്റ് ഇന്ന കഷായം ഈ ഗുളിക ഇതെല്ലാം കൂടി വെച്ചിട്ടുണ്ട്, നിന്റെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിട്ടോ, ഇത് എടുത്താൽ മതി. അപ്പൊ ഇതെൻ്റെ ഒരു ഭയങ്കര ശീലമായിരുന്നു. പക്ഷെ ഞാൻ വളരെ കോൺഷ്യസ് ആയിട്ട് ഇപ്പൊ എല്ലാ സ്ഥലത്തും ബോട്ടിൽസ് ഒക്കെ നിറച്ച് വെച്ച് ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കാന്ന് പറയണത് എൻ്റെ സ്വഭാവമാക്കി മാറ്റി. ഇപ്പൊ എന്താ ഗുണമെന്നറിയാമോ, അത്യാവശ്യം സ്കിന്നൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലേക്ക് ഒരു കാര്യങ്ങൾ പോകാൻ തുടങ്ങി ഈ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ. അപ്പൊ നമ്മൾക്ക് ഈ നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആവുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വാഭാവികമായിട്ട് നമ്മളുടെ ഓൾമോസ്റ്റ് അഴുക്കുകളെ പുറന്തള്ളാനും നമ്മളുടെ കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് നടത്താനായിട്ടൊക്കെ ഭയങ്കര അത്യാവശ്യമാണ്. അപ്പൊ അത് വളരെ കോൺഷ്യസ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. എവറി ഡേ നിങ്ങളത് നല്ല ബോധ്യത്തിൽ അത് വർക്ക് ചെയ്യുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. പിന്നെ ഒരു മൂന്നാമത് ഞാൻ ചെയ്യണ കാര്യം വെച്ച് കഴിഞ്ഞാൽ കിടക്കാൻ പോണതിന് മുമ്പ് തലേ ദിവസം തന്നെ ഞാൻ എൻ്റെ ടു do list എഴുതി വെക്കും.
നാളെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് രാവിലെ ആലോചിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, തലേ ദിവസം തന്നെ ആ ടു do list എഴുതും. പലപ്പോഴും ഞാനൊരു 6 കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഒരു ടു do ലിസ്റ്റിൽ ഉണ്ടാക്കുക. അപ്പൊ അത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുവാണെങ്കിൽ ഷൂട്ട് ചെയ്യണ ഏത് സമയത്താണ്, ഏത് ടോപ്പിക്സ് ആണ് ബേസ് ചെയ്യണത്, എന്താണെന്നുള്ളതാവാം. ചിലപ്പോൾ ഓൾമോസ്റ്റ് ആരെങ്കിലും മീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളോ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എൻ്റെ ഒരു പ്രയോറിറ്റി ആയിട്ടുള്ള ഒരു 6 കാര്യം അത് ഞാൻ ഓൾമോസ്റ്റ് എഴുതും. ആ ഓരോ ദിവസവും എനിക്കൊരു കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പൊ അത് ഞാൻ ഓൾമോസ്റ്റ് കൃത്യമായിട്ട് രാത്രി തന്നെ എഴുതി വെക്കും. അപ്പൊ ഈ എഴുതി വെക്കുമ്പോഴൊരു ഗുണം വെച്ചാൽ ഞാൻ പിന്നെ വൈകുന്നേരം പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ആ ലിസ്റ്റ് ഞാൻ നോക്കും. ആ ലിസ്റ്റിൽ നടന്ന കാര്യങ്ങൾ ഏതെങ്കിലും നടക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് പിറ്റേ ദിവസത്തേക്കുള്ള പുതിയ ലിസ്റ്റ് ഉണ്ടാക്കും. മറ്റേ ആ ലിസ്റ്റ് അപ്പോൾ അങ്ങ് മാറ്റും. അതാണ് എൻ്റെ ഒരു ശീലം. എഗെയിൻ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഓൾമോസ്റ്റ് പണ്ടൊക്കെ എൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ, ഇപ്പൊ ഓൾമോസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ നീട്ടി നീട്ടി വെക്കുന്ന ഒരു സ്വഭാവം എനിക്ക് എപ്പോഴും ഉണ്ടാവുമായിരുന്നു. സോ നാളെ ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിക്കും. ഇപ്പൊ എൻ്റെ ഒരു ശീലം അങ്ങനെയല്ല. എന്ത് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും ഇപ്പൊ പണ്ടൊക്കെ രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കുറച്ചു നേരം കൂടി ഒന്ന് ഞാൻ അലാറമൊക്കെ വെച്ച് കിടക്കും. ഈ അലാറം വെച്ച് കിടന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഓർക്കും, ഓ രാവിലെ എണീറ്റ് ഭയങ്കര തുമ്മലാ തന്നെ, അപ്പൊ ഇനി ഇത്തിരി നേരം കൂടി ഒന്ന് ഉറങ്ങിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഫോണിന്റെ അലാമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെയും കിടന്നുറങ്ങും. അപ്പൊ ഇങ്ങനെയുള്ളൊരു ശീലമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാമോ, രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക്കായി ഒരു 5 സെക്കൻഡ് റൂൾ എടുക്കാം. 5 4 3 2 1 എന്ന് പറഞ്ഞാൽ ചാടി എണീക്കും, നേരെ പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കും, വളരെ കംഫർട്ടബിൾ ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സപ്പ് ചെയ്യും, മുടിയൊക്കെ ചീവി നല്ല ഭംഗിയായിട്ട് ഡ്രസ്സപ്പ് ചെയ്യും. അപ്പൊ ഈ ഒരു രീതിയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ അപ്പൊ തന്നെ ജോലിയുടെ ഒരു മൂഡിലേക്ക് വരും. നേരെ താഴെ പോകും, താഴെ പോയിട്ട് ഈശോയുടെ മുറിയിൽ പോയിട്ട് ഒന്ന് മെഴുകുതിരിയൊക്കെ കത്തിക്കും, കത്തിച്ചൊരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണ് ഞാൻ ഓൾമോസ്റ്റ് ക്ലാസ് എടുക്കാനാണെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകും, എഴുതാനാണെങ്കിൽ എഴുതാൻ പോകും. അപ്പൊ ഇങ്ങനെയുള്ള രീതിയിൽ ഇപ്പൊ എൻ്റെ ഒരു ദിവസം തുടങ്ങുക. അപ്പൊ ഇതൊരു എനിക്ക് തന്നെ ഒരു ആ ഒരു ദൈവത്തോട് ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞൊരു കണക്റ്റഡ് ആയിട്ടിരിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് എനിക്ക് ആ ഒരു സമയം ബേസ് ചെയ്യുക. എണീക്കുമ്പോ തന്നെ ആ ഒരു ലെവലിലേക്ക് കുളിച്ച് വന്ന് ഇവിടെ ഇങ്ങനെ വന്നൊരു വിളക്കൊക്കെ കത്തിച്ച് ഇതിങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു എനർജി എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓൾമോസ്റ്റ് കിട്ടി റിസീവ് ചെയ്യണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. പിന്നെ ആ ഒരു ദിവസം എനിക്ക് ഒരു പ്രശ്നമില്ല, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അത്ര ശക്തമായിട്ട് ചെയ്യാൻ പറ്റണ ആ ഒരു പവറൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുഞ്ഞു പ്രയറിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്കൊരു ടു do list എഴുതുക, നമ്മൾക്ക് ഓൾമോസ്റ്റ് ചെയ്യണ കാര്യങ്ങൾ നല്ല കൃത്യമായിട്ട് ഓരോ ദിവസവും കൺസിസ്റ്റന്റ് ഡിസിപ്ലിനായിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് ഭയങ്കര അടിപൊളിയായിട്ട് പോകാൻ തുടങ്ങും. എഗെയിൻ എപ്പോഴും ഒരു ചെയ്യണ കാര്യം എന്താണെന്നറിയാമോ, ഇപ്പൊ വീട്ടിൽ ഇപ്പൊ ഫാൻ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പാത്രങ്ങൾ ചിലപ്പോൾ ഇപ്പൊ ഞാൻ ഓൾമോസ്റ്റ് നേരത്തെ ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. 5 മണിയാകുമ്പോൾ തന്നെ ഞാൻ ഡിന്നർ കഴിക്കും. കാരണം എനിക്ക് ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ അങ്ങനെയാണ്. 5 ഒക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ഡിന്നർ കഴിക്കും, പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം ക്ലീൻ ആക്കി വെക്കും. പക്ഷെ അപ്പനോ ജയ്മോനൊക്കെ കഴിക്കണത് ചിലപ്പോൾ 7:30-ക്കൊക്കെ ആയിരിക്കും. 7:30 8 മണിക്ക് കഴിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് എവറി ഡേ 8 മണിക്കൊക്കെ എനിക്ക് ക്ലാസ് ഉണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ 8 മണിക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ 9:30 ആകുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ അവരുടെ പ്ലേറ്റൊക്കെ ചിലപ്പോൾ സിങ്കി കണ്ടുവന്നിട്ടിട്ടുണ്ടാവും. അത് കാണുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു ഇഷ്ടക്കേട് എന്നാണ് പണ്ടാണേ വരിക. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, ഓടിപ്പോയി ആ പ്ലേറ്റ് എടുത്ത് അപ്പം തന്നെ കഴുകി അവിടെയൊക്കെ തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ട് മേശയൊക്കെ തുടച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടിട്ട് ഓർഡറാക്കി തിരിച്ചു പോരും. അപ്പൊ എന്ത് കാര്യങ്ങളും ഞാൻ മാറ്റി വെക്കാറില്ല, അപ്പം തന്നെ ചെയ്യണ ലെവലിലേക്ക് മൂവ് ചെയ്യും. അത് നമ്മൾക്ക് തന്നെ ഒരു നമ്മളെ ബ്രെയിനിന് കൊണ്ടുവന്നൊരു ഒരു എന്താണ് ഒരു എല്ലാം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യണ ഒരാള് എന്നുള്ളൊരു ഫീലിംഗ് തരാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ, ഒരു കാര്യം ഇങ്ങനെ നീട്ടി വെക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ എന്നെ ഈ ഒരു സ്വഭാവം എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യം എന്താ അറിയാമോ? എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ രാവിലെ എഴുതും, വൈകുന്നേരം എഴുതും. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൽ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമുക്ക് എല്ലാവർക്കും കിട്ടാത്ത കാര്യങ്ങളെ പറ്റി ഭയങ്കര വിഷമം വരും, നമ്മളൊന്നും ആയില്ലല്ലോ എന്ന് ചോദിക്കും. ഇതൊക്കെ നമ്മളുടെ ഒരു നോർമൽ കാര്യമാണ്. അപ്പം നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ ജീവിതത്തിലുള്ള നന്മകളെ പറ്റി നമ്മളിങ്ങനെ അതിനിങ്ങനെ എഴുതാൻ തുടങ്ങുമ്പോഴുള്ളൊരു ഗുണം, നമ്മൾ എത്ര സപ്പോർട്ടഡ് ആണ്, നമ്മൾക്ക് എത്ര അധികം അനുഗ്രഹങ്ങളുണ്ട്, നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര പേരെ നന്ദിയോടെ ഓർക്കണം ഈ ലൈഫ് ഇത്രയും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം. ഇതൊക്കെ ഇങ്ങനെ മൈൻഡ്ഫുൾ ആവാൻ തുടങ്ങുമ്പോഴുണ്ടല്ലോ നമുക്ക് ഒരിക്കലും ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് വരില്ല. ഭയങ്കര സമൃദ്ധിയുള്ളൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കാര്യം എന്താ അറിയാം, ഞാനിങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫ്രീ ഫ്ലോ ആണ്. അപ്പൊ ഞാനിങ്ങനെ ഓർക്കും, ഓ ഇന്ന് ആൻസി ചേച്ചി വന്നിട്ട് എനിക്ക് ഈ ഉണ്ടാക്കി തന്ന ഫുഡ്, ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാ ഫുഡും കഴിക്കില്ല. അപ്പൊ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഒരു സ്പെഷ്യലായിട്ട് എപ്പോഴും എനിക്കൊരു ചേച്ചിയുടെ ഹൃദയത്തിൽ എപ്പോഴും എന്നോട് അത്രയൊരു സ്നേഹമുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചേച്ചി ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കും, വാ ഇത് കഴിച്ചു എന്ന് പറയും. അപ്പൊ ഒരു കുഞ്ഞിനെ പോലെ എന്നെ ഒരു കെയർ ചെയ്യണ ഒരു സ്വഭാവമാണ് ചേച്ചിക്കുള്ളത്. അപ്പൊ എനിക്ക് ആ ഒരു ചേച്ചി ഓരോ ദിവസവും ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഓൾമോസ്റ്റ് ഇങ്ങനെ അപ്പം ചൂടോടെ ചുടുവാണെങ്കിൽ ആ ചൂടോടെ അപ്പം തിന്നാൻ എനിക്കിഷ്ടമാണ്. അപ്പൊ ചേച്ചി അപ്പം ചുടാൻ തുടങ്ങുമ്പോ തന്നെ എന്നെ വന്ന് വിളിക്കും. അപ്പൊ എനിക്ക് ആ ചൂടപ്പം തരും. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസവും എനിക്ക് ഓരോ ആൾക്കാരും തന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷമുള്ള നിമിഷങ്ങളില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് നന്ദി പറയും. ചിലപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോഴായിരിക്കും എന്നോട് ഓൾമോസ്റ്റ് പറയാം, മമ്മിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതെനിക്ക് തന്നെ ഒരു അപ്രിസിയേഷൻ ഭയങ്കര വലുതാണ്. കാര്യം എന്താ, എൻ്റെ മോള് എൻ്റെ ജീവിതത്തിലുള്ളത് കൊണ്ട് ഓരോ ദിവസവും എൻ്റെ ഓരോ ദിവസവും അത്രയും അത്രയും ഒരു മീനിങ് ഫുൾ ആയിട്ടൊരു ഹാപ്പി ആയിട്ട് പോവാനായിട്ട് അവളുടെ ഓരോ വാക്കുകളും എനിക്ക് കരുത്ത് തരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഞാൻ അവൾക്ക് എല്ലാ ദിവസവും നന്ദി പറയും. ഇപ്പൊ എൻ്റെ മോനെ എല്ലാ ദിവസവും എന്നെ വിളിക്കും. അപ്പൊ ഈ ഓരോ കോളുകൾ വരുമ്പോ ഞാൻ ഓർക്കും, അവൻ ഇത്രയും മൈലുകൾക്ക് അകലെയാണെങ്കിലും എന്നെ കിട്ടാൻ ചിലപ്പോൾ അവൻ 2-3 പ്രാവശ്യമൊക്കെ വിളിക്കേണ്ടി വരും. ഞാൻ ചിലപ്പോൾ ക്ലാസ്സുകളിലും 1-to-1 സെഷൻസിലൊക്കെ ആയിരിക്കും. എങ്കിലും അവൻ അത്രയും ക്ഷമയോടെ എന്നെ വിളിക്കും. അപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോൾ എങ്ങനെ നന്ദി എഴുതാതിരിക്കാൻ പറ്റും? അപ്പൊ അങ്ങനെ ഓരോന്നും ഇങ്ങനെ എഴുതണ ഒരു ശീലം വന്നതോടെ എൻ്റെ ജീവിതത്തിൽ അത്രയും ഒരു മീനിങ് ഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും ജീവിക്കാനായിട്ട് എന്നെ ഇത് സഹായിക്കാറുണ്ട്. എഗെയിൻ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ചെയ്യണ ഒരു കാര്യമാണ്, പലപ്പോഴും നമ്മളുടെയൊക്കെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ലിമിറ്റഡ് ബിലീഫ്സോ ഒക്കെ നമുക്കുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഞാൻ ഓൾമോസ്റ്റ് 108 ടൈംസ് ചാന്റ് ചെയ്യും ഹോപ്പോണോപ്പോണോ പ്രെയർ. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ എവറി ഡേ ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓൾമോസ്റ്റ് ഇപ്പൊ ഹെൽത്ത് ആണെങ്കിൽ ഹെൽത്ത് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള രീതിയിലേക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളെ ഒരു കോൺഷ്യസ് ആയിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ ലൈഫിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ മാസീവായിട്ട് മാറ്റമാണ്. കാര്യം അത്രയും സൂപ്പർ പ്രൊഡക്റ്റീവായിട്ട് മൂവ് ഔട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഈ ശീലങ്ങൾ ഇന്ന് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഞാനിപ്പോ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 4 വർഷമായി ഞാനിങ്ങനെ കോച്ചായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, 5 വർഷമായി ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ ഒരു ഡിജിറ്റലി ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഒരു 23 25 രാജ്യങ്ങളിൽ നിന്ന് എനിക്ക് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ രാവിലെയും വൈകുന്നേരവും ഒക്കെ ക്ലാസ്സുകള്, വളരെയധികം ഒരു ഹൈലി പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറാനായിട്ട് നല്ലൊരു മൂല്യമുള്ള ഒരു ലെവലിലേക്ക് മാറാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു കോവിഡ് പാൻഡമിക് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത ആ ഒരു സമയത്തേക്കാളും ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മാറ്റമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു മൂല്യമുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളിലാണ്. ആ കുഞ്ഞു കുഞ്ഞു ശീലങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ചേഞ്ചാണ്. കാര്യം ഞാൻ എൻ്റെ ലൈഫ് തന്നെയാണ് അതിന് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു എക്സാമ്പിളായിട്ട് വെക്കുന്നത്. കാര്യം എന്ത് കാര്യങ്ങൾ ബേസ് ചെയ്താലും നാളെ നാളെ എന്ന് വെക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് എന്ത് കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണൊരു സ്വഭാവത്തിലേക്ക് എനിക്ക് ഈ ഒരു 5 ഇയർ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെയും ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളെയും സഹായിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് ജീവിക്കാൻ, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ശീലങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ തുടങ്ങാൻ പോണത്, എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു എടുക്കണ ഒരു ആക്ഷൻ, അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ലൈഫിൽ ഒന്നും ഫ്രീ ഒന്നുമല്ല. നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നത്. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഏത് സിനിമ സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാലും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റ് ഫിക്സ് ചെയ്യും, ആ എന്ത് കഥ ഫിക്സ് ചെയ്യും, എഗെയിൻ ഡയറക്ടറെ ഫിക്സ് ചെയ്യും, എഗെയിൻ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും, നായകനെ നായികനെ എല്ലാം ഫിക്സ് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്താലും എപ്പോഴാണ് ഈ ഒരു കാര്യം തുടങ്ങണേ? ആക്ഷൻ പറയുമ്പോഴാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾ ആക്ഷൻ പറഞ്ഞില്ലെങ്കിൽ ബാക്കി എന്ത് പ്രിപ്പറേഷൻ ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് ആക്ഷൻ പറയുക. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് ആക്ഷൻ ടേക്കർ ആവാനായിട്ടുള്ള ലെവലിലേക്ക് ആ സ്റ്റെപ്പ് എടുക്കുക. എന്ത് തീരുമാനങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എടുക്കുന്നത്, അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എഴുതുന്തോറും നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾക്കൊരു ബോധ്യം വരും, ഞാൻ ഇതാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ എനിക്ക് എൻ്റെ ആ ഒരു കമൻറ്റിന് താഴെ വന്നിട്ട് എഴുതുക, മാഡം ഞാൻ ഈ ഒരു ഇന്ന് നാളെ മുതൽ ഞാൻ ഇതാണ് ചെയ്യാൻ പോണത്. മറ്റന്നാളില്ല നമ്മുടെ മുമ്പിൽ. ഇന്നത്തെ ദിവസം നമുക്ക് ഓൾമോസ്റ്റ് എന്താണോ ചെയ്യാൻ പറ്റണത് അവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. നാളെ എന്ന് പറയുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മിഥ്യയാണ്. ഇന്നിൽ എത്ര നിറവോടെ ജീവിക്കാൻ പറ്റും, നമ്മുടെ ലൈഫ് രക്ഷപ്പെടും. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്ത് തീരുമാനം നിങ്ങളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി എടുക്കാൻ പറ്റും എന്നുള്ളത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിനെ ഒരു കോൺഷ്യസ് ആയിട്ട് മാറ്റണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ പ്രോഗ്രാംസിൽ വരിക. വളരെ നല്ല രീതിയിലേക്ക് ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫിനെ എങ്ങനെ എഫേർട്ട്ലെസ് ആയിട്ട് മാനേജ് ചെയ്യാമെന്ന് ഞാൻ പഠിപ്പിക്കാം. എൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ പ്രാക്ടീസുകളിലൊക്കെ പോകാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് എവറി മന്ത് ലൈവായിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഒരു മാസം നിങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എഗെയിൻ ആ ഒരു ഹാൻഡ് ഹോൾഡിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു കമ്മ്യൂണിറ്റി മെമ്പറായിട്ട് വരിക. അപ്പോൾ ഒരു വർഷം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ മെമ്പേഴ്സ് ഒരു 3 വർഷമായിട്ടൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. എവറി ഇയർ ശരിക്കും ആൾക്കാർ റിന്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും കമ്മ്യൂണിറ്റിയിൽ അത്രയധികം സക്സസ് സ്റ്റോറീസാണ് ഓരോ ദിവസവും എനിക്ക് എന്നെ കാത്തിരിക്കണം. എല്ലാ ദിവസവും അത്രയും സക്സസ് സ്റ്റോറീസ് ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അത്രയധികം മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തോട് ആക്ഷൻ പറയുക, ഒരു ആക്ഷൻ ടേക്കറായിട്ട് മാറുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അഗൈൻ ഈ ഒരു ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഓരോ ദിവസവും നല്ല നല്ല വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് മിസ് ചെയ്യും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം വേണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം. Thank you so much. Love you all.